Priya SK മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Akshaya Tritiya ദിനത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. Akshaya Tritiya ദിനം വൈശാഖ മാസത്തിലെ മൂന്നാം ദിവസത്തെ തൃതീയയാണ് അക്ഷയ തൃതീയയായി ആഘോഷിക്കുന്നത്. ഈ ദിനത്തിന്റെ ഐതിഹ്യമായി പല പുരാണ കഥകളുണ്ട്. അതിൽ പ്രധാനമായി ദാരിദ്ര്യ ദുഃഖം അനുഭവിച്ചിരുന്ന കുചേലൻ ശ്രീകൃഷ്ണ ഭഗവാനെ ചെന്ന് കണ്ട് തന്റെ പ്രയാസങ്ങൾ ബോധിപ്പിക്കാൻ വേണ്ടി പത്നി പറയുന്നതനുസരിച്ച് കുചേലൻ ശ്രീകൃഷ്ണ ഭഗവാനെ ചെന്ന് കാണുകയും തന്റെ മുഷിഞ്ഞ വസ്ത്രത്തിൽ സൂക്ഷിച്ചിരുന്ന അവിൽപ്പൊതി ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയ അവിൽപ്പൊതി ഭഗവാൻ ഭക്ഷിക്കുകയും അതോടുകൂടി കുചേലൻ സമ്പന്നനായി തീരുകയും ചെയ്യുകയാണ്. ഇതാണ് പ്രധാനമായുള്ള ഐതിഹ്യം. മറ്റൊരു ഐതിഹ്യം പറയുന്നത് പാഞ്ചാലിക്ക് അക്ഷയപാത്രം ശ്രീകൃഷ്ണൻ നൽകിയ ദിവസമാണ് Akshaya Tritiya എന്ന് മറ്റൊരു പുരാണ കഥയുണ്ട്. ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഈ ദിവസം എന്ത് ചെയ്താലും അതിന്റെ ഫലം ഇരട്ടിയാകുമെന്നാണ് പറയുന്നത്. അതുപോലെ കർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം ഒരിക്കലും നശിക്കുകയില്ല. ഈ ദിവസം നാം ഐശ്വര്യപ്രദമായ എന്തും വാങ്ങാവുന്നതാണ്. പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ പ്രത്യേക മുഹൂർത്തം നോക്കേണ്ടതില്ല. ഈ ദിവസം മുഴുവൻ സമയവും ശുഭമുഹൂർത്തമാണ്. ഈ ദിവസം പുണ്യകർമ്മങ്ങൾ ചെയ്യുക, പ്രധാനമായ ദാനധർമ്മങ്ങൾ ചെയ്യുക. ദാനധർമ്മങ്ങളിൽ പ്രധാനമായി അന്നദാനം, വസ്ത്രദാനം, ദാഹ ജലമായി സംഭാരം ദാനം ചെയ്യുക, ധാന്യങ്ങൾ ദാനം ചെയ്യുക. അതുപോലെ ക്ഷേത്രങ്ങളിൽ ചെന്ന് അന്നദാനം ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. പാദരക്ഷകൾ, കുടകൾ എന്നിവ വൃദ്ധരായവർക്ക് ദാനം ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. വികലാംഗരെ സഹായിക്കുകയും അവർക്കാവശ്യമായുള്ള വീൽ ചെയറുകളൊക്കെ ദാനമായി നൽകുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഈ പുണ്യദിനത്തിൽ നാം ക്ഷേത്ര ദർശനം ചെയ്യുക. പ്രധാനമായും മഹാവിഷ്ണു ക്ഷേത്രം, ശ്രീകൃഷ്ണ ക്ഷേത്രം, കൂടാതെ മഹാലക്ഷ്മി പൂജ വീട് ഗ്രഹങ്ങളിൽ ചെയ്യുക, മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുക, കനകധാര സ്തോത്രം ജപിക്കുക, വിഷ്ണു സഹസ്രനാമ സ്തോത്രം ജപിക്കുക എന്നിവ ഐശ്വര്യദായകമാണ്. മഞ്ഞളും ചന്ദനവും നിറച്ച കുംഭം വച്ച് മഹാലക്ഷ്മിയെ പൂജിക്കുക. പൂജ ദ്രവ്യങ്ങളോടൊപ്പം കുംഭം വച്ച് പ്രത്യേകമായിട്ട് പൂജകൾ ചെയ്യുക. ഈ ദിവസം സ്വർണം വാങ്ങുക എന്നൊരു പതിവ് ഈ അടുത്ത കാലത്തായി നാം തന്നെ കണ്ടെത്തിയ ഒരു അനുഷ്ഠാനമാണ്. അങ്ങനെ സ്വർണം വാങ്ങുവാൻ സാധിച്ചാൽ അത് ശ്രേഷ്ഠമാണ്. അങ്ങനെ സ്വർണം വാങ്ങുന്നതിനേക്കാളും ദാനധർമ്മങ്ങൾ ചെയ്യുന്നതാണ് നമ്മുടെ നമുക്ക് നല്ലത്. നമ്മുടെ സമ്പത്തും ഐശ്വര്യം ഒരിക്കലും നമുക്ക് നശിച്ചു പോകുകയില്ല. നമ്മൾ ഏത് തരത്തിലുള്ള ദാനധർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമ്മുടെ സമ്പത്തും ഐശ്വര്യങ്ങളും കാലങ്ങളോളം നിലനിൽക്കുന്നതാണ്. ഈ പുണ്യദിനത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്ത് എല്ലാ ദേവീ ദേവന്മാരുടെയും പ്രീതി നേടുകയും ജീവിതത്തിൽ സന്തോഷപൂരിതമാക്കുകയും ചെയ്യുക. ദാനധർമ്മങ്ങളിൽ വളരെ ശ്രേഷ്ഠമായതാണ് വികലാംഗർക്ക് നാം ചെയ്യുന്ന സഹായം. അവർക്ക് നടക്കാൻ ആവശ്യമായ ഉപകരണങ്ങൾ, വീൽ ചെയറുകൾ ദാനം ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. വൃദ്ധരായവർക്ക് കുടകൾ, ചെരുപ്പുകൾ ദാനം നൽകുന്നത് വളരെ ശ്രേഷ്ഠമാണ്. വിദ്യാർത്ഥികൾക്ക് പഠന ഉപകരണങ്ങൾ നൽകുന്നതും രോഗികൾക്ക് ആവശ്യമായുള്ള ആഹാരം, വസ്ത്രം, മരുന്നുകൾ വാങ്ങി നൽകുന്നതും വളരെ നല്ല ഒരു ദാനധർമ്മമാണ്. ഈ ദാനധർമ്മങ്ങൾ ചെയ്യുക. നിങ്ങൾ ക്ഷേത്രങ്ങൾ ദർശിക്കുക. ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ, ദാനധർമ്മങ്ങൾ നൽകുക. അന്നദാനം, ദാഹജലം എന്നിവ നൽകുക. ഈ ദിവസം ഒരു ദാനധർമ്മങ്ങൾ ചെയ്ത് നാം ഈ കാലത്ത് ചെയ്ത പല പാപങ്ങളിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കുന്ന ഒരു പുണ്യകർമ്മമാണ് ദാനധർമ്മങ്ങൾ. ദാനധർമ്മങ്ങൾ ചെയ്ത് ഈ ദിവസത്തെ ഒരു പുണ്യദിനമായി മാറ്റുക. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യവും വന്നു ചേരുന്നു. അക്ഷയ തൃതീയയുടെയും മഹാലക്ഷ്മി മന്ത്രത്തിൻ്റെയും ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ദയവായി അത് വീക്ഷിക്കുക. ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ ദാനധർമ്മങ്ങൾ സ്വീകരിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ദാനധർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കാത്തവർ മറ്റു സേവനങ്ങൾ ചെയ്യുക, മുതിർന്നവരെ സഹായിക്കുക, വികലാംഗരെ സഹായിക്കുക, ക്ഷേത്രങ്ങളിൽ പോയി സേവനങ്ങൾ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ മറ്റൊരു കാര്യം, നിങ്ങളുടെ കുടുംബവശാൽ മരിച്ചു പോയിട്ടുള്ള പിതൃക്കൾക്ക് തർപ്പണങ്ങൾ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഈ ദിവസം എല്ലാ വിധത്തിലുള്ള പുണ്യകർമ്മങ്ങളും ചെയ്ത് ഈ ദിവസത്തെ ഒരു പുണ്യദിനമായി നിങ്ങൾ ആഘോഷിക്കുക. നിങ്ങൾക്ക് സകലവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത് കാലങ്ങളോളം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതൊരു സുവർണ മായ അല്ലെങ്കിൽ പുണ്യമായ ഒരു ദിനമാണ് Akshaya Tritiya.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ആക്കുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് അതാത് സമയത്തിൽ ലഭിക്കുകയുള്ളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ സബ്സ്ക്രൈബേഴ്സിനും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. നന്ദി, നമസ്കാരം.